വിചിത്രവും അസാധാരണവുമായ പല കാര്യങ്ങളാണ് നമുക്ക് ചുറ്റും നടക്കുന്നത്. മഴ പെയ്യാൻ തവളകളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക, ദോഷം മാറാനായി മനുഷ്യനെ മൃഗങ്ങളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക തുടങ്ങിയ വിചിത്രമായ പല കാര്യങ്ങളും ഇന്ത്യയിലെ പല ഗ്രാമങ്ങളിൽ നിന്നായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അസാധാരണമായ ഒരു പരസ്യം കർണാടകയിലെ പത്രങ്ങളിൽ വന്നു. പരസ്യം കണ്ടവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. 30 വർഷം മുമ്പ് മരിച്ചുപോയ മകൾക്ക് വേണ്ടി മരിച്ചുപോയ യുവാക്കളിൽ നിന്നും വിവാഹാലോചന ക്ഷണിച്ചുകൊണ്ടുള്ളതായിരുന്നു ആ പരസ്യം. ദക്ഷിണ കന്നഡ ജില്ലയിലെ പുത്തൂരിൽ നിന്നുള്ള ഒരു കുടുംബമാണ് തങ്ങളുടെ 30 വർഷം മുമ്പ് മരിച്ച മകൾക്ക് kule madime അഥവാ പ്രേത മധുവെ എന്നറിയപ്പെടുന്ന പരമ്പരാഗത ചടങ്ങ് നടത്താൻ അനുയോജ്യനായ വരനെ തേടി പ്രാദേശിക പത്രത്തിൽ അസാധാരണമായ പരസ്യം നൽകിയത്. kule madime ദക്ഷിണ കന്നഡയിലെയും ഉടുപ്പിയിലെയും തീരദേശ ജില്ലകളായ തുളുനാട്ടിൽ പ്രചാരത്തിലുള്ള ഒരു ആചാരമാണ്. ജീവിച്ചിരിക്കുന്നവരുടെ ദോഷം തീർക്കാൻ മരിച്ചവരുടെ ആത്മാക്കൾ തമ്മിൽ നടക്കുന്ന വിവാഹമാണിത്. ഒരാഴ്ച മുമ്പാണ് പത്രത്തിൽ പരസ്യം പ്രസിദ്ധീകരിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. kule madime ചടങ്ങിന് വേണ്ടി 30 വർഷം മുമ്പ് മരിച്ച ബങ്കേര ഗോത്രത്തിലും കുലാൽ ജാതിയിലും പെട്ട ഒരു ആൺകുട്ടിയെ തേടിയാണ് പത്രപരസ്യം. കുലാൽ ജാതിയിൽ നിന്നും ബങ്കേര ഗോത്രത്തിൽ നിന്നുമുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ടി ആൺകുട്ടിയെ അന്വേഷിക്കുന്നു. 30 വർഷം മുമ്പാണ് കുട്ടി മരിച്ചത്. 30 വർഷം മുമ്പ് മരിച്ച അതേ ജാതിയിൽപ്പെട്ട മറ്റൊരു ഭാര്യയിൽപ്പെട്ട ഒരു ആൺകുട്ടിയുണ്ടെങ്കിൽ കുടുംബം പ്രേതമതുവെ നടത്താൻ തയ്യാറാണെങ്കിൽ താഴെയുള്ള വിലാസത്തിൽ ബന്ധപ്പെടുക. പരസ്യം പെട്ടെന്ന് തന്നെ വൈറലായി. ഇതിനകം 50ഓളം പേർ ചടങ്ങ് നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ച് കുടുംബത്തെ ബന്ധപ്പെട്ടെന്നും പെൺകുട്ടിയുടെ കുടുംബക്കാർ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞു. കഴിഞ്ഞ 5 വർഷമായി മരിച്ച മകളുടെ ജാതകത്തിന് ചേർന്ന ആളെ തേടി നടക്കുകയാണെന്നും അവർ പറഞ്ഞു. പരസ്യം നൽകിയപ്പോൾ തങ്ങൾക്കെതിരെ ട്രോളുകൾ ഇറങ്ങുമെന്ന് ആശങ്കപ്പെട്ടിരുന്നെന്നും എന്നാൽ വ്യത്യസ്ത ജാതികളിൽ നിന്ന് പോലും ആളുകൾ ചടങ്ങുകളെക്കുറിച്ച് അറിയാൻ എത്തുകയാണെന്നും അതുവഴി ഈ ആചാരത്തെക്കുറിച്ച് നിരവധി പേർക്ക് അവബോധമുണ്ടായെന്നും വീട്ടുകാർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിവാഹമില്ലാതെ മരണമടഞ്ഞ പരേതരുടെ ആത്മാക്കൾക്ക് സംതൃപ്തിയോ മോക്ഷമോ നൽകുന്നതിനായി ആചരിക്കുന്ന ഒരു പരമ്പരാഗത ആചാരമാണ് kule madime. ഈ ആചാരം നടത്തിയാൽ കുടുംബത്തിൽ ഇനി നടക്കാനിരിക്കുന്ന വിവാഹങ്ങൾക്ക് അനുയോജ്യമായ പൊരുത്തങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിവാഹിതരായി മരിക്കുന്നവർക്ക് വേണ്ടി നടത്തുന്ന ഈ ചടങ്ങ് പൂർവിക ആരാധനയുടെ ഭാഗമാണ്. വ്യത്യസ്ത ജാതികൾക്കനുസരിച്ച് ആചാരങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും. സാധാരണ വിവാഹ ചടങ്ങുകൾ പോലെയാണ് kule madime ചടങ്ങുകളും. പക്ഷേ വിവാഹവേദിയിൽ വരനും വധുവിനും പകരം അവരെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങളോ ശില്പങ്ങളോ ആയിരിക്കുമെന്ന് മാത്രം.